ഇന്ന് ഞാൻ കാണിക്കുന്നത് റവയും ഗോതമ്പ് പൊടിയും വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരമാണ്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഒരു കപ്പ് റവയാണ് എടുക്കുന്നത്. വറുത്ത റവയോ വറുക്കാത്ത റവയോ എടുക്കാവുന്നതാണ്. റവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അരക്കപ്പ് ഗോതമ്പ് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈര് ഒരു മുക്കാൽ കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുക്കാൽ കപ്പ് വെള്ളവും ഒഴിച്ച് ഒരു സ്പൂണ് കൊണ്ട് നന്നായി മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്ന് പാകത്തിന് ഉപ്പും, ഞാനിവിടെ ഒരു അര സ്പൂൺ ഉപ്പാണ്, അര സ്പൂൺ പഞ്ചസാരയും കളറിന് വേണ്ടി ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു പിഞ്ച് കായപ്പൊടിയും ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു സ്പൂൺ നെയ്യോ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. എരിവിന് വേണ്ടി ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പൊങ്ങുന്നതിന് വേണ്ടി ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് വെള്ളവും ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് നല്ല ലൂസും നല്ല കട്ടിയുമായിരിക്കരുത്. ഇപ്പോൾ മാവ് പാകമായിട്ടുണ്ട്. ആവിയിൽ വേവിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിൽ നെയ്യോ ഓയിലോ തടവി റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവിന് മീതെ കുറച്ച് കരിവേപ്പില ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും മീതെ തൂവി കൊടുക്കാം. ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് തിളച്ചാൽ തട്ട് വെച്ച് കൊടുത്ത് അതിന് മീതെ മാവൊഴിച്ച പാത്രം വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആവി കയറ്റി വേവിച്ചെടുക്കാം.
10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നതിന് ശേഷം വെന്തോ എന്നറിയുന്നതിന് വേണ്ടി ഒരു സ്റ്റിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അരമണിക്കൂർ കഴിഞ്ഞ് തണുത്താൽ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. എല്ലാവർക്കും കഴിക്കാവുന്നതും എണ്ണ അധികം ഉപയോഗിക്കാതെയും വളരെ എളുപ്പത്തിലും ആവിയിൽ വേവിച്ചെടുക്കാവുന്ന നല്ലൊരു പലഹാരമാണിത്.